ഹലോ, ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞാനല്ല കുക്ക് ചെയ്യുന്നത്, എൻ്റെ അനിയനാണ്. അപ്പോൾ അവന് കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവന് ഭയങ്കര ആഗ്രഹം അതൊന്ന് ചുട്ട് തിന്നാൽ എങ്ങനെ ഉണ്ടാവുമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മസാലയൊക്കെ അവൻ തന്നെ സ്വന്തം സെറ്റ് ചെയ്തു. അതിന് വേണ്ടി തീയും അടുപ്പും കാര്യങ്ങളൊക്കെ അവൻ തന്നെ സെറ്റ് ചെയ്തു കേട്ടോ. എന്നിട്ട് അതിൽ വെച്ച് ചുടാനാണ് അവൻ്റെ പ്ലാൻ. അപ്പോൾ ആ പപ്പടം കുത്തുന്ന ആ കോലിൽ വെച്ചിട്ടാണ് അവൻ ചുടാൻ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ അവൻ കുത്തുന്നത് മൊത്തം അവൻ കുത്തിയിരുന്നു. പക്ഷേ എങ്കിൽ അപ്പം അച്ഛൻ പറഞ്ഞു ഒന്ന് മാത്രം കുത്തിയിട്ട് ടേസ്റ്റ് എങ്ങനെയുണ്ട് നോക്ക്, എന്നിട്ട് മതി ബാക്കി കുത്തുന്നതെന്ന്. അപ്പോൾ അവൻ അതിൽ കുറച്ച് ദേഷ്യം ഇങ്ങനെ കാണിച്ചു. എന്നിട്ട് അവൻ ഒന്ന് മാത്രം എടുത്തിട്ട് ഒന്നിനും സമ്മതിക്കില്ല അങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് അവൻ ഒന്ന് മാത്രം എടുത്തിട്ടാണ് കേട്ടോ ചുട്ടത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ആ തീരുമാനം എന്തായാലും നന്നായി എന്ന് എനിക്ക് ലാസ്റ്റാണ് കേട്ടോ തോന്നിയത്. സത്യം പറഞ്ഞാൽ അതിൻ്റെയൊക്കെ എക്സ്പ്രഷൻസൊക്കെ എടുക്കണമെന്ന് വിചാരിക്കാറുണ്ട് വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ. പക്ഷേങ്കിൽ വായിലെത്തി എല്ലാം തിന്നൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടായിരിക്കും അയ്യോ വീഡിയോ എടുത്തില്ലല്ലോ, എക്സ്പ്രഷൻ കണ്ടില്ലല്ലോ എന്ന് പിന്നെ കേട്ടോ ചിന്തിക്കുക. അതെല്ലാം എൻ്റെ കുക്കിംഗ് വീഡിയോസിലാണെങ്കിലും പറ്റാറുള്ളതാണ്. അപ്പോൾ ലാസ്റ്റ് അങ്ങനെ അവനൊന്ന് ചുട്ടു, എന്നിട്ട് അത് തീയിൽ വർക്കായില്ല. എന്നിട്ട് ലാസ്റ്റ് ഗ്യാസ് പോയിട്ടാണ് കേട്ടോ ശരിയാക്കിയെടുത്തത്. കാരണം കറക്റ്റ് നന്നായി വേവിക്കണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഗ്യാസിൽ തന്നെ ഇതാക്കി. ലാസ്റ്റ് അത് പണി പാളിപ്പോയി എന്ന് തോന്നിയപ്പോൾ ഞാൻ പിന്നെ കളത്തിലിറങ്ങി. അപ്പോൾ ഞാൻ വിചാരിച്ചു ബട്ടർ ചിക്കൻ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ സാധനങ്ങൾ അതിന് വേണ്ട എല്ലാ സാധനങ്ങളൊന്നും ഇല്ല കേട്ടോ. ബട്ടറും ഉണ്ടായിരുന്നു, ചിക്കനും ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ബട്ടർ ചിക്കൻ ആയില്ലേന്ന് പറയുന്ന പോലെ എന്താ പറയുക, ആ ബട്ടർ എന്ന് പറഞ്ഞ സാധനം ഉണ്ട്. അപ്പോൾ പിന്നെ ബട്ടർ ചിക്കൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വേഗം തട്ടിക്കൂട്ടി കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ട് ബട്ടർ ചിക്കൻ അങ്ങ് ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ അമ്മയ്ക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഉള്ളത് പറയാമല്ലോ. അപ്പോൾ പിന്നെ അനിയനാണ്, എല്ലാവർക്കും അങ്ങനെ വലിയ കാര്യമായിട്ട് അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല. എന്നാലും സാരമില്ല, ഞാൻ എൻ്റെ ഒരു ആത്മസംതൃപ്തിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ നമ്മൾ വാട്ടുന്നതിൽ എല്ലാ മസാലയൊക്കെ ഇട്ട് സെറ്റായി വെക്കുന്നുണ്ട്. അതിന് പുറമെ ചിക്കനിലും മസാലയൊക്കെ തേച്ച് വെച്ചിരുന്നു. അത് നമ്മൾ ഒന്നും കൂടെ എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ആക്കാം കേട്ടോ. മൊത്തം നല്ല ഫ്രൈ ആക്കുന്നില്ല, എന്നാലും കുറച്ച് ഒരു ഇച്ചിരി നേരം നമ്മൾ ഫ്രൈ ആക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. എന്നിട്ട് അതും മാറ്റി വെക്കുകയാണ്. പിന്നെ ആ അരപ്പും കൂടെ ഇട്ട് സിമ്പിൾ പരിപാടി കഴിഞ്ഞു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ കറി റെഡിയായി. അങ്ങനെ തിളച്ച കറീൻ്റെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാൻ നേരത്ത് ലാസ്റ്റ് തിള വന്നിട്ട് നമ്മുടെ എന്താ ഫോണിൽ നേരെ ഭയങ്കര ആവിയായിരുന്നു കേട്ടോ. അങ്ങനത്തെ ചില അബദ്ധങ്ങളൊക്കെ എനിക്ക് പറ്റാറുണ്ട്. എന്നാലും സാരമില്ല, ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. പക്ഷേ എക്സ്പ്രഷൻ മാത്രം എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ്.